വരാനിരിക്കുന്ന കേരള സൂപ്പർ ലീഗിനെയും അതുപോലെ തന്നെ forca കൊച്ചിയുമായി ബന്ധപ്പെട്ട രണ്ട് പ്രധാന അപ്ഡേറ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കേരള ഫുട്ബോൾ പ്രേമികൾ എല്ലാവരും തന്നെ വളരെ ആകാംക്ഷയിൽ കാത്തിരിക്കുന്ന ഒരു ലീഗ് തന്നെയാണ് Kerala super league. ഇപ്പോൾ കേരള സൂപ്പർ ലീഗുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു അപ്ഡേറ്റ് എന്തെന്നാൽ, അടുത്ത സീസണിൽ, അതായത് ഈ വർഷം നടക്കാൻ പോകുന്ന എസ് എൽ കെ അല്ല, അടുത്ത സീസണിലെ കേരള സൂപ്പർ ലീഗിൽ വാർ സംവിധാനം ലീഗിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുമെന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ഒരു കാര്യം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് കേരള സൂപ്പർ ലീഗിൻ്റെ സിഇഒ ആയ മാത്യു ജോസഫാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ അടുത്ത വർഷത്തെ കേരള സൂപ്പർ ലീഗിൽ Video Assistant Referee സിസ്റ്റം, അതായത് വാർ സംവിധാനം കൊണ്ടുവരാനുള്ള പണിപ്പുരയിലാണെന്നാണ്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ തന്നെ വാർ സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ആദ്യ ലീഗായി ഇത് മാറും. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മോശം റഫറിങ്ങുകൾ കണ്ട് മടുത്തിരിക്കുന്നവരാണ് നമ്മൾ. എ എഫ് എഫ് പലപ്പോഴായി വാർ കൊണ്ടുവരുമെന്ന് പറയുന്നതല്ലാതെ ഇതുവരെ നടപ്പാക്കിയിട്ടുമില്ല. ഏതായാലും കേരള സൂപ്പർ ലീഗിൻ്റെ അടുത്ത സീസണിൽ വാർ വരുമെന്ന് തന്നെ കരുതാം. ഇനി രണ്ടാമത്തെ ഒരു അപ്ഡേറ്റ് എന്തെന്നാൽ, എസ് എൽ കെ ക്ലബ്ബായ forca kochi ഇപ്പോൾ മുൻ ചെന്നൈയിൻ എഫ് സിയുടെ താരമായ റാഫേൽ അഗസ്റ്റോനെ ഇപ്പോൾ തങ്ങളുടെ ടീമിൽ എത്തിച്ചിരിക്കുകയാണ്. മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ റാഫേൽ അഗസ്റ്റോ രണ്ട് തവണ I S L champion കൂടിയാണ്. കേരള സൂപ്പർ ലീഗിനെ സംബന്ധിച്ചിടത്തോളം മികച്ച സൈനിങ് തന്നെയാണ് ഇപ്പോൾ forca kochi നടത്തിയിരിക്കുന്നതിന് സംശയമില്ല. എന്തായാലും മറ്റ് ക്ലബ്ബുകളെല്ലാം തന്നെ മികച്ച താരങ്ങളെ തങ്ങളുടെ ടീമിലെത്തിച്ച് ലീഗിൽ നല്ലൊരു പോരാട്ടം കാഴ്ചവെക്കാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ബൈ.